നമസ്കാരം. നമ്മുടെ ഒരു നല്ല ക്വാളിറ്റി ഉള്ള ബ്രീഡിംഗ് സെറ്റാണ് കേട്ടോ. മുട്ടയിടാറായ പെടകളാണ്. ഒരു അഞ്ച് മാസം അടുപ്പിച്ചായ നല്ല ആ, കാപ്പിരി വെറൈറ്റി, കാപ്പിരിയിൽ തന്നെ തൊപ്പി വെറൈറ്റീസ്, ചാര വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് വൈറ്റ് ഉണ്ട്, ഫുൾ വൈറ്റ് ഉണ്ട്. പൂവന്മാരാണെങ്കിൽ നമുക്കൊരു ബ്ലാക്ക് വൈറ്റ് പൂവനും ഒരു നെക്ക് നെക്കിൽ തന്നെ ബ്ലാക്ക് വൈറ്റ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല വൈറ്റ് വെച്ച് കൂടിയ ഒരു ബ്ലാക്ക് വൈറ്റ് പൂവൻ, രണ്ട്, പിന്നൊരു കാപ്പിരി പൂവൻ, പിന്നെ ഒരു ഫുൾ വൈറ്റ് കാപ്പിരി, നമുക്കൊരു തൊപ്പി കാപ്പിരി ഉണ്ട്, പിന്നെ ഒരു ബ്ലാക്ക് വൈറ്റിലെ കാപ്പിരി ഉണ്ട്. അങ്ങനെ നമുക്ക് മൊത്തത്തിലൊരു മൂന്ന് പെട പ്ലസ് രണ്ട് പൂവന്റെ ബ്രീഡിങ് സെറ്റാണ് കേട്ടോ. നമുക്ക് കുഞ്ഞുങ്ങളെയൊക്കെ വിരിയിച്ച് കൊടുക്കുന്ന പർപ്പസിന് വേണ്ടിയിട്ട് എടുക്കുന്നവർക്ക് നല്ല ക്വാളിറ്റിയുള്ള വെറൈറ്റി സെറ്റാണിത്. ഇത് നമ്മുടെ ഒരു ബ്രീഡിങ് സെറ്റുകളാണ് കേട്ടോ. ഇത് നല്ല ഫുൾ വൈറ്റ്, ബ്ലാക്ക് വൈറ്റ്, ചാര വൈറ്റ്, തൊപ്പി, നല്ല ബ്ലാക്ക് വൈറ്റ് പൂവൻ, രണ്ട് പൂവൻ മൂന്ന് പെട ഒരു ബ്രീഡിങ് സെറ്റാണ് കേട്ടോ. നല്ല പൂവന്മാർ, രണ്ട് വെറൈറ്റി പൂവന്മാരാണ്. ആ, ഒരു ബ്ലാക്ക് വൈറ്റ് കാപ്പിരിയും നല്ല ഫുൾ വൈറ്റിലെ നെക്ക് നെക്കും. പിന്നെ പെടകളാണെങ്കിൽ ഒരു ഫുൾ വൈറ്റ് ഉണ്ട്, ആ, ചാര വൈറ്റ് തൊപ്പിയുണ്ട്, പിന്നെ ബ്ലാക്ക് വൈറ്റ് നോർമൽ ഉണ്ട്. അങ്ങനെ നമ്മുടെ ഒരു അഞ്ച് പീസ് സെറ്റാണ് കേട്ടോ. ബ്രീഡേഴ്സിന് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി വെറൈറ്റി സെറ്റാണ്.